മതമൈത്രിയും സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്നതോടൊപ്പം ആർട്ടീയ ചൈതന്യം പരിപൂർണമായി നിലനിർത്തി മുൻഗാമികളായ സജ്ജനങ്ങൾ ഇവിടെ കാണിച്ചു തന്ന മാർഗം മുറുകെ പിടിച്ച് ജീവിക്കണം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ ലക്ഷ്യത്തിന് നമ്മുടെ സംഘടനയില്ലായിരുന്നുവെങ്കിൽ സാധിക്കുമായിരുന്നോ ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകണം ഇവിടെ സമസ്ത എന്ന ജമീയത്തിലുള്ള രൂപീകരണമാകാനുണ്ടായ കാരണം എന്താണ് വിജയ പ്രസ്ഥാനക്കാർ സംഘം എന്ന പേരിൽ ഒരു സംഘമുണ്ടാക്കി അനൈക്യം ഉണ്ടാക്കി അന്ന് ഇവിടെ ഐക്യമാണ് ഉള്ളത് പക്ഷേ ഐക്യസംഘം എന്ന പേരുണ്ടാക്കിയിട്ട് ഐക്യമുണ്ടാക്കി എവിടെങ്കിലും എത്തിയവർ പലിശ ഹലാനാക്കാൻ വേണ്ടി എന്ന് പറയുന്ന ഒരു സംഘടന വരെ ഉണ്ടാക്കി പലിശമാകാനുള്ള കുതന്ത്രം കുതന്ത്ര നമ്മൾ തന്ത്രം തന്ത്രമാണ് ഇതിന്റെ നേരെ അർത്ഥം അർത്ഥ മൗരവക്കൾ പരിസരമാകാനുള്ള തന്ത്രമാതിൻ്റെ അതിൻ്റെ കുതന്ത്രം അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി മുസ്ലിം ജനങ്ങൾക്ക് പരിസമാകാനുള്ള വഴികൾ വരെ ഇവിടുത്തെ ചില പുത്തൻവാദികളായ മൗലവിമാർ ഉണ്ടാക്കി കൊടുക്കും ആ സമയത്ത് ഇവിടെ കഴിഞ്ഞുപോയ ഔലിയാക്കളെയും ആനിധ്യങ്ങളെയും സാലിഹ്യങ്ങളെയും എല്ലാം കുറ്റം പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ധാരാളം ലേഖനങ്ങളും പുസ്തകങ്ങളും ഇവിടെ അടിച്ചിറക്കുകയും ചെയ്തു ചെറുപ്പക്കാരായ യുവാക്കന്മാരെ അവരെ ആഗ്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാവിധ

ൾ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുൻകാലങ്ങളായ ആരോഗ്യങ്ങൾ ഉറങ്ങാതെ അവരുണർന്നു അവർ ശക്തിയായി ആ വിദ്യാർത്ഥിനെതിരായി ഇവിടെ പോരാടുകയാണ് ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നു ഞങ്ങൾ ഞങ്ങളീ പറയുന്നതും ഈ സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ലോകമാന്യത്തിന് വേണ്ടിയെല്ലാം എന്നും എന്നും നിലനിർത്താൻ നമുക്ക്

ഇവിടെ ദീനെ നിസ്സാരമാക്കി കളിക്കുന്നവരുണ്ട് സൂർല പഠിപ്പിക്കുന്നതിനോട് എതിർക്കുന്നവരുണ്ട് സൂർണ്ണ പഠിപ്പിച്ച ആ ധീനിനെ മാറ്റിമറിക്കുന്നവരുണ്ട് അവരോട് നമുക്ക് നേരിടാതെ സാധ്യമല്ല ഞങ്ങളിവിടെ സമസ്തകയുടെ ദിവ്യത്തിനോ ഞങ്ങളുടെ പൂർവീകന്മാരായ മഹാന്മാർ സമസ്തകയുടെ ദിവ്യന് വീണ്ടും പ്രവർത്തിച്ചു വന്നത് ഇതേ ഒരു അവസ്ഥയിലാണ് ഈ രാജ്യത്തിന്റെ ഒരിക്കലും ദോഷവും വരാതെ ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്ത് സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഐക്യതയും ഈ രാജ്യത്തിന്റെ സമാധാനം എല്ലാ മതങ്ങളുമായുള്ള മതമൈത്രിയും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതേ സമയത്ത് മുസ്ലിം முஸ்லிம் ஆசயம் இவ்வளோ நிலைக்கணும் அதுவும் இன்ட்யன் மரணங்கள்தான் ஜீவிக்கும்போது முஸ்லிம் சமுதாயத்தின் இஸ்லாமின் ஜீவிக்க அது பூர்வீகராய் தமிழ் தாப்கள் எங்கே படிப்போம் எது பொதுக்கு படிப்பிச்சு கொடுக்கணும் ஆ படிப்பிச்சு கொண்டு நிலநிறுவன் பட்ட மலித்து மகான் நமக்கு படிப்பிச்சு தந்திட்டுள்ளது பரிசுக்குள்ளே நம்மளை ஏற்பது ஒரு ஆயத்தில் சொல்லலோ தங்களை பின்பற்ற

പരിശുദ്ധ പോവാൻ വ്യക്തമായി നമ്മൾ പഠിപ്പിച്ചു തന്നു മമ്മിനീങ്ങൾ എങ്ങനെ ഇവിടെ പരമ്പരാഗതമായി നടന്നു കാണിച്ചു തന്നോ ആ വഴി അല്ലാത്ത വഴിയോട് പിമ്പറ്റുന്നവൻ നരകത്തിൻ്റെ അവകാശിയാണ് അവരൊരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് മോങ്ങിനീങ്ങൾ പഠിപ്പിച്ചു തന്ന ആ വഴി സ്വാധീന വഴി அது நமக்கு தீர்ச்சியும் இவ்வளவு முருகப்படுத்தே பற்றும் அது பாவி தலைமுறையை காத்து அதான் நிறம் அந்த நம்ம லட்சம் எது பிரத்யேகம் ஓர்மப்படுத்தும் சமத்துவ அது வண்டியான நிலைக்கொள்ளிறது ஆரோடு எதிர்க்காலும் ஆரெகப்பதிவாதம் நடத்தும் தர்க்க விதம் உண்டாக்கும் ഞങ്ങൾ അതിനുവേണ്ടി വൈകി പുറപ്പെട്ടത് അല്ല എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ആരെങ്കിലും ആരോഗ്യങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അവരെക്കൊന്നും ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയവർ അല്ല മറിച്ച് അല്ലോഹുവിൻ്റെ നീരുവിടെ നശിച്ചു പോകാൻ പാടില്ല പോകാൻ പെട്ട ചെയ്ത് ആറ്റക്കുഴത്താക്കളെ നിങ്ങളെ ഓലിക്കഴിപ്പിച്ച് അയത്തി نعلمها يعني عائد لا عدمك المؤيد كالورد شهد الله انه لا اله الا هو والملائكه هو قائم قائما بالقسط لا اله الا هو العزيز الحكيم